നമ്മൾ ഇത്രയും വാർത്ത ഇങ്ങനെ സംസാരിക്കുമ്പോൾ, ചർച്ച ചെയ്യുമ്പോൾ അത് ജനങ്ങൾ എങ്ങനെയാണ് കാണുന്നത് എന്നതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. സമൂഹ മാധ്യമം എങ്ങനെ ചർച്ച ചെയ്യുന്നെന്നും. ആദ്യത്തേത്,
ഹമാസ് തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന റാലികളിൽ പങ്കെടുത്താൽ മതേതരൻ, ഗണേശ് ചതുർത്ഥി പരിപാടികളിൽ പങ്കെടുത്താൽ വർഗീയവാദി. ഇത്തരത്തിൽ മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റ് വാങ്ങി ജീവിക്കുന്ന കുറെ ആ റോക്കറ്റ് സയന്റിസ്റ്റിന്റെ എക്സ്പോസ്റ്റാണിത്. മെസ്സേജ് വളരെ വ്യക്തമാണ്. അടുത്ത് നോക്കാം, ഇൻകോഷിയുടേതാണ്.
Kerala ത്തിലെ ഹിന്ദുക്കളോ? ഹിന്ദുക്കൾ ഒന്നേ ഉള്ളൂ, ഇതുവരെ ആഘോഷിച്ചില്ല എന്ന് വെച്ച് ഇനി ആഘോഷിക്കരുത് എന്നുണ്ടോ? ഹിന്ദുക്കൾ എന്ത് ആഘോഷിച്ചാലും നിങ്ങൾക്ക് എന്താണ് ഹേ? അത് ഗണേശ ചതുർത്ഥി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട ഉയർന്ന,
അതെ, ഗണേശോത്സവം ആഘോഷിച്ചതിനെ ചൊല്ലിയുള്ള ചില അസ്ക്യതകൾ, അസുഖങ്ങൾ, ഇറിറ്റേഷൻ, അലർജി, അതിനുള്ള നല്ല ശക്തമായ അല്ലെങ്കിൽ കൃത്യമായ മറുപടിയാണ് ഇൻകോഷി.
അതെ
അതിന് താഴെയുണ്ട്, അതാ എന്തിനുള്ള മറുപടിയാണ് എന്ന് കൂടി ഒന്ന് നോക്കാം.
അതെ
അഭിഷേക് സാബ് അല്ല,
അല്ല, Kerala ത്തിൽ എത്ര ഹിന്ദുക്കൾ ഗണേശോത്സവം ആഘോഷിക്കുന്നുണ്ട് എന്നതാണ്. Kerala ത്തിലെ ഹിന്ദുക്കൾ, അതെങ്ങനെയാണ് Kerala ത്തിലെ ഹിന്ദുക്കൾ?
അതിനുള്ള മറുപടിയാണ് ഈ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അടുത്തത്,
ആ അങ്കിൾ സാമിന്റെ വിശേഷമാണ് അല്ലേ?
നേരത്തെ പറഞ്ഞിരുന്നു രാഹുലിന്റെ വിഷയം നമ്മൾ പരിശോധിച്ചപ്പോൾ രാഹുലിന്റെ മെന്റർമാരെ കുറിച്ച് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പഴി കേട്ട ഒരു വ്യക്തി കൂടിയാണ്.
സാം പിത്രോഡ അച്ഛൻ ഉപകാരം ചെയ്തിരുന്നു അന്ന്.
അതെ
പുതുയുഗത്തിലേക്ക്, അടുത്ത പിന്നെ സാങ്കേതിക യുഗത്തിലേക്കൊക്കെ നയിക്കാൻ അല്ലെങ്കിൽ ടെലിഫോണി വിപ്ലവം ഉണ്ടാക്കിയ ഉപദേശകനായിരുന്നു രാജീവിന്, രാഹുലിന്റെ പിതാവിന്.
അതെ, എന്തായാലും എങ്ങനെയാണ് never forget what Uncle Sam said about India's Indians, especially Hindus.
ഒന്ന്, ക്ഷേത്രങ്ങൾ തൊഴിൽ ഉണ്ടാക്കുന്നില്ല, തൊഴിലവസരം ഉണ്ടാക്കുന്നില്ല എന്ന് മിഡിൽ ക്ലാസ്സിനെ, മധ്യവർഗികളെ വിളിച്ചു.
എന്തൊക്കെയാണ് പറഞ്ഞത്? സെൽഫിഷ് എന്ന് വിളിച്ചു, സ്വാർത്ഥരെന്ന്.
ആ ഭാരതീയർ രാമനെക്കുറിച്ചും ഹനുമാനെക്കുറിച്ചും സംസാരിക്കുന്നതിൽ അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നമുണ്ട്, ബുദ്ധിമുട്ടാണ്.
പിന്നെ india എന്ന സങ്കല്പം രാമക്ഷേത്രവും രാമനവമി ആഘോഷവും മൊത്തത്തിൽ അതിനെ ചോദ്യം ചെയ്യുന്നു, അതിന് വെല്ലുവിളി ഉയർത്തുന്നുവെന്ന്. എന്നാൽ നിങ്ങൾ india എന്ന് പറയേണ്ട, ഭാരതം എന്നൊരു സങ്കല്പമുണ്ട് അങ്കിളെ. അടുത്ത് നോക്കാം, സമയം. ആ ഇത് തായ്ലൻഡിലെ ആ വലിയ ക്ഷേത്രത്തെക്കുറിച്ചുള്ള
അതെ, ഇത് തായ്ലൻഡിലാണ് ഏറ്റവും വലിയ ഗണേശ വിഗ്രഹം ഉയർന്നത്.
പോസ്റ്റാണ്. അതിൻ്റെ ടെക്സ്റ്റ് കാണുന്നില്ല. അത് ഈ സമയത്ത് അത് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു ഏ ഗണേശോത്സവ കാലത്ത്.
തീർച്ചയായും. മറ്റൊന്നൊരു വാർത്തയ്ക്കുള്ള ഒരു പ്രതികരണമാണ്. വാർത്ത atheist C P M's new plan to stem flow of voters to B J P celebrate Krishna Jayanti. ആ വാർത്തയ്ക്ക് എങ്ങനെയാണ് പ്രതികരണങ്ങൾ വരുന്നത് എന്നത് ശ്രദ്ധേയം.
മിസ്റ്റർ അർജുൻ, എന്താണ് ഗണേശോത്സവം നടത്തിയാൽ പ്രശ്നമെന്ന് ആദ്യം പറയണം. ഗണപതിയും കൃഷ്ണനുമൊക്കെ ഹിന്ദു സമൂഹം ആരാധിക്കുന്ന ദൈവങ്ങളാണ്. കണ്ണൂരിൽ പാർട്ടി ഇതൊക്കെ ആഘോഷിക്കുമ്പോൾ ഈ ചോദ്യം കാണുന്നില്ല.
എന്തും ചെയ്യാൻ സി പി എം തയ്യാറായിരിക്കുകയാണ്. എന്തിനാണെന്നറിയോ? ദൈവിക ഇടപെടൽ കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെയെങ്കിലുമുള്ള ആ പിടി വിട്ടു പോകരുത് എന്നുള്ള പ്രാർത്ഥനയുമായാണ് ആ വാർത്ത പറഞ്ഞത്. ടി കെ ദേവസ്യ സാറിൻ്റെ ഒരു പൊളിറ്റിക്കൽ അനാലിസിസ് ആണ്.
ശരി, എന്തായാലും എല്ലാ പ്രതികരണങ്ങളും മിത്തല്ലേ സർ?